നമസ്കാരം. പഹൽഗാം ഭീകര ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനെ കൈയൊഴിഞ്ഞ് സഹായിക്കുന്ന രാജ്യമായി മാറിയിരിക്കുകയാണ് തുർക്കി. സൈനിക സഹായവും സൈനിക കോപ്പുകൾ നൽകിയും അതുപോലെ തന്നെ സാമ്പത്തിക സഹായം നൽകിയും പാകിസ്ഥാനോടൊപ്പം നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ പോരാടാ പോരാടാനുള്ള ഒരു തീരുമാനത്തിലാണ് തുർക്കി എന്നത് നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തുർക്കിയെയും ഇപ്പോൾ നമ്മൾ ആ, പ്ര- പ്രതിപക്ഷത്ത് അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുകയാണ്, ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയിരിക്കെ തുർക്കി കമ്പനി ഏഹ്, തുർ- ഒരു തുർക്കി കമ്പനി ഇന്ത്യയിലെത്തി അൻപത് കോടിയോളം ആ, വെട്ടിപ്പ് നടത്തിയ, തട്ടിപ്പ് നടത്തിയ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ, നഗരത്തിൽ മെട്രോ സ്റ്റേഷനുകൾ നിർമ്മിച്ചുകൊണ്ടിരുന്ന തുർക്കി കമ്പനി ഏകദേശം നാൽപ്പതിലധികം ഇന്ത്യൻ കരാറുകാർക്കായി അൻപത്തി അഞ്ച് കോടിയുടെ പേയ്മെന്റുകൾ തടഞ്ഞു വെച്ചതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പ്രതിഷേധമുയർന്നപ്പോൾ തുർക്കി കമ്പനിയിലെ ജീവനക്കാർ ഓഫീസ് പൂട്ടി അപ്രത്യക്ഷരായി എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കരാറുകാർ ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഓഫീസിലെ എ സി എമ്മിന് ഒരു പരാതി കത്ത് സമർപ്പിക്കുകയും നടപടി ആവശ്യപ്പെടുകയും ചെയ്തു. കാൺപൂരിലെ മെട്രോ റെയിൽ സർവീസ് വിപുലീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ മൂന്ന് ഘട്ടങ്ങളിലായി നടന്നു വരികയാണ്. ഇതിൽ ചുന്നിഗഞ്ച്, ബഡാ ചൗരാഹ, നവീൻ മാർക്കറ്റ്, നയാഗഞ്ച് എന്നീ നാല് സ്റ്റേഷനുകൾ അടുത്തിടെ പൂർത്തിയാക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ നാല് സ്റ്റേഷനുകളുടെ നിർമ്മാണ ചുമതല മെട്രോ തുർക്കി കമ്പനിയായ ഏഹ്, ഗുലർ കാർമിനും അതിന്റെ അസോസിയേറ്റ് കമ്പനിയായ സെം ഇന്ത്യക്കും കൈമാറിയിരുന്നു. ഈ കമ്പനി ഏകദേശം ആയിരം കോടി രൂപ ചെലവിൽ ചുന്നിഗഞ്ച്, നവീൻ മാർക്കറ്റ്, ബഡാ ചൗരാഹ, നയാഗഞ്ച് മെട്രോ സ്റ്റേഷനുകൾ നിർമ്മിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതിനായി കമ്പനി പ്രാദേശിക തലത്തിൽ അൻപതിലധികം കരാറുകാരെ വ്യത്യസ്ത ജോലികളിൽ ഏർപ്പിച്ചിരുന്നു ഏൽപ്പിച്ചിരുന്നു. ഈ മാസം ഈ നാല് സ്റ്റേഷനുകളുടെയും നിർമ്മാണം പൂർത്തിയായ ശേഷം കരാറുകാർ പണമടയ്ക്കലിനായി സമ്മർദ്ദം ചെലുത്തിയപ്പോൾ കമ്പനി ജീവനക്കാർ ഓഫീസ് പൂട്ടി അപ്രത്യക്ഷരാവുകയായിരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തുവരികയാണ്. മെട്രോ സ്റ്റേഷനുകളുടെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കരാറുകാർ തിങ്കളാഴ്ച കളക്ടറേറ്റിലെത്തി additional city city magistrate Ashok Kumar ഗുപ്തയ്ക്ക് memorandum സമർപ്പിക്കുകയും കമ്പനിക്കെതിരെ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ഏഹ്, ശത്രുരാജ്യമായി കണക്കാക്കിയിരിക്കുന്ന തുർക്കിയിൽ നിന്നും ഒരു കമ്പനി ഇന്ത്യയിലെത്തി കോടികൾ വെട്ടിപ്പ് നടത്തിയ ഈ വാർത്ത ഇപ്പോൾ വലിയ തോതിൽ വാർത്താ പ്രാധാന്യം നേടുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ സവിശേഷതയായി കണക്കാക്കാവുന്നത്. ഇന്ത്യ ഏഹ്, പാകിസ്ഥാനോടൊപ്പം ചേർന്നുകൊണ്ട് ഏഹ്, ഇന്ത്യക്കെതിരെ പോരാടാനുള്ള നീക്കം തുടങ്ങിയപ്പോൾ മുതൽ ഏഹ്, തുർക്കിയെയും നമ്മൾ ശത്രുരാജ്യമായി കണക്കാക്കിയിരുന്നു. തുർക്കിയിൽ നിന്നുള്ള തുർക്കിക്ക് വേണ്ട ആ, തുർക്കിയിലേക്കുള്ള എല്ലാ ആ, പിന്നെ സംവിധാനങ്ങളും കയറ്റുമതി അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും റദ്ദു ചെയ്യണമെന്ന് നിലവിൽ രാജ്യം ആ, മറ്റുള്ളവരോട് ആവശ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ തുർക്കിയിൽ നിന്ന് വന്ന ഒരു കമ്പനി ഇന്ത്യയെ പറ്റിച്ച് അൻപത് കോടി രൂപയോളം ആ, കൈവശപ്പെടുത്തി മുങ്ങിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്.